ഇന്ത്യയിലെ വർഗീയതയുടെ കാരണങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് നമുക്ക് പിടികിട്ടുന്നത്. ഈഴവരെ പോലെ തന്നെ ഇവിടെ ആരും സ്ഥിരമായിട്ടുള്ളവരല്ല, പലരും വിദേശങ്ങളിൽ നിന്ന് വന്നവരാണ്. വിദേശങ്ങളിൽ നിന്ന് വെച്ചാൽ അകലെയൊന്നും ആയിരിക്കണമെന്നില്ല, ചുറ്റുമുള്ള ദ്വീപുകളിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്നവരാണ്. അല്ലെങ്കിൽ ഇന്ത്യയോട് ചേർന്നുള്ള ചില ഭൂഭാഗങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് താമസം മാറ്റിയവരാണ്. അങ്ങനെയാണല്ലോ ഇന്നിപ്പോൾ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് താമസം മാറ്റുന്നവർ ഒരുപാട് പേരുണ്ട്. തൊഴിൽ, ആഹാരം, സുഖ സൗകര്യങ്ങൾ ഒക്കെ നോക്കിയാണ് പോകുന്നത്. അതുപോലെ പണ്ട് കാലത്ത് ഇങ്ങനെ ഒത്തിരി ഒത്തിരി പേരിങ്ങനെ ഇന്ത്യയിലേക്ക് വരുമാ വരുമായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അവർ വന്നവരാണെന്നുള്ളതിൻ്റെ സൂചന എന്താണെന്ന് വെച്ചാൽ അവരിൽ ഉപജാതികൾ പലതും ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ മനസ്സിലാക്കാം. ഇപ്പോൾ വിശ്വകർമ്മർ തന്നെ പറയുകയാണെങ്കിൽ അത് അഞ്ച് ജാതികളുള്ളതായിട്ടാണ് പറയുന്നത്. അങ്ങനെ അഞ്ച് ജാതികളുള്ളതുകൊണ്ട് അവർ ഒന്നിച്ച് വന്നതായിട്ടാണ് പറയപ്പെടുന്നത്. അതുപോലെ നായന്മാർ ഉപജാതികൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് തന്നെ അതിൻ്റെ ലക്ഷണമാണ്. ഒരുപാട് പേര് അവർ ഒന്നിച്ച് എവിടെയോ നിന്നോ എവിടെ നിന്നോ കടന്നു വന്നവരാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ എല്ലാവരും കടന്നു വന്നവരാണ്. വളരെ ചുരുക്കം പേരാണ് ഇവിടെ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഇവരുടെയൊക്കെ ഭൂമികൾ എങ്ങനെ പോയി ഈ ഉയർന്ന ജാതിക്കാർ തട്ടിയെടുത്തു എന്നുള്ള ഒരു പ്രശ്നമാണ്. അതുമൊരു പ്രശ്നമാണ്. ജാതികൾ തമ്മിൽ എന്തുകൊണ്ട് കല്യാണം കഴിക്കുന്നില്ല എന്നുള്ളതും ഒരു ഒരു പ്രശ്നമാണ്. ജാതി ഒരു ജാതി ഒരു മതം എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കല്യാണം കഴിക്കുന്നതിനെ പറ്റി എപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇത് സാധിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും ഓരോ സംസ്കാരം കൊണ്ട് വിദേശങ്ങളിൽ നിന്ന് വന്നവരാണ്. അതുകൊണ്ട് അവർക്ക് അവരുടെ ആദർശങ്ങൾ വെടിയാൻ സാധിക്കുകയില്ലായിരുന്നു. ഈ പണ്ട് അങ്ങനെ സാധിക്കുകയില്ലായിരുന്നു. ഇപ്പോഴാണ് കുറേയൊക്കെ സാധിക്കും എന്നാണ് തോന്നുന്നത്. ഓരോ തൊഴിൽക്കാരും ഓരോ സംസ്കാരവും കാര്യങ്ങളുമൊക്കെ ഉള്ളവരാണ്. ഇപ്പം തന്നെ മീൻ പിടിക്കുന്ന ഒരാളാണെങ്കിൽ മീൻ പിടുത്ത പിന്നെ ഭാര്യയ്ക്ക് ജോലി ആ മീൻ ഉണക്കുക, വെട്ടിത്തേക്കുക, അങ്ങനെ വല വലയിലെ കുരുക്കഴിക്കുക, വല നെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ജോലികളുണ്ടാവും. ഇതൊക്കെ മറ്റൊരു സ്ത്രീയെ കൊണ്ടുവന്നാൽ നടക്കില്ല. അതൊക്കെ പരിശീലിപ്പിച്ചെടുക്കാൻ വലിയ പാടായിരിക്കും. ഇതാകുമ്പോൾ ഒരു അതാത് ജാതിയിൽ തന്നെ ഉള്ളവരാകുമ്പോൾ അത് ചെറുപ്പത്തിലേ കണ്ട് പരിശീലിച്ച് അതിനോടുള്ള താല്പര്യവും ഒക്കെ ഉള്ളതുകൊണ്ട് അത് സാധിക്കും. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ജാതിയിൽ തന്നെ കെട്ടാനുള്ള ഒരു കാരണം ഇതാണ്.
ഭർത്താവിനെന്തോ ജോലി, അതിനനുസരിച്ചുള്ള ജോലികൾ ഭാര്യയ്ക്കും ഉണ്ടാവും. ഇപ്പം കൃഷിക്കാരന് കൃഷിത്തൊഴിലാളിയാണെങ്കിൽ ഭാര്യയ്ക്ക് അത് കൊയ്യുന്ന ജോലിയൊക്കെ ഉണ്ടാവും. അങ്ങനെ അവർക്ക് രണ്ട് കൂട്ടർക്കും അത് വരുമാന മാർഗമാണ്. രണ്ട് കൂട്ടർക്കും അത് ഒന്നിച്ച് പൊരുത്തപ്പെട്ട് ചെയ്യാൻ കഴിയും. അതേസമയം ഒരു കർഷക തൊഴിലാളിയായ ഒരാൾ വേറൊരാൾ ഒരു വ്യാപാരിയുടെ മകളെ കൊണ്ടുവന്ന് കെട്ടിയാൽ കൊണ്ട് കെട്ടിക്കൊണ്ടുവന്നാൽ വല്ലതും നടക്കുമോ? അയാൾ കർഷക തൊഴിലാളി പട്ടിണി കിടക്കേണ്ടി വരും, ഭാര്യ ഒന്നും ചെയ്യുകയില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ജാതിയുടെ ഇതിലൊക്കെ ആളുകൾ പണ്ട് നിഷ്കർഷിച്ച് അവരവരുടെ ജാതിയെ തന്നെ കെട്ടാനിടയായത്. മറ്റൊരു കാര്യമുള്ളത്, കുട്ടികളെ പരിശീലി തൊഴിലൊന്നും പ്രത്യേകിച്ച് പരിശീ പരിശീലിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പനമ്മമാർ എന്ത് ജോലി ചെയ്യുന്നോ അതേ ജോലി കണ്ടു പഠിച്ച് മക്കൾക്ക് സ്വയമായിട്ട് ചെയ്യാൻ പറ്റും. അതൊക്കെയാണ് ഈ ജാതി അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കാത്തത്. പിന്നെ എല്ലാവരും വന്നവരാണ്. അവർക്ക് അവരുടേതായ ചില വാശികളുണ്ടാവും, അവരുടേതായ നിലപാടുകളുണ്ട്. നിലപാടുകളോട് ഒന്നും പലർക്കും യോജിക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെയാണ് ഈ കല്യാണമൊന്നും നടക്കാതെ വന്നത്. അതിനിപ്പം പ്രയാസപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഇന്ത്യയിലെ തന്നെ അനുസരിച്ച് നോക്കിയാൽ കേരളത്തിൽ ഈ വേദോപനിഷത്തുകളൊക്കെ അറിയാവുന്നവർ വളരെ കുറവാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം വിവേകാനന്ദൻ ഒരിക്കൽ വിവേകാനന്ദൻ ഒരിക്കൽ ഈ കേരളം ഭ്രാന്താലയം എന്ന് പറഞ്ഞത്. ഒരു ഒരുത്തർക്കും വേദോപനിഷത്തുകൾ അറിയില്ല. എന്തൊക്കെയോ വിശ്വാസങ്ങളനുസരിച്ച് ഓരോരുത്തരും അങ്ങ് പോവുകയാണ്. അവരവരുടെ വിശ്വാസങ്ങളാണ് അവരവരുടെ പ്രമാണം, അതനുസരിച്ച് അങ്ങ് പോവുകയാണ്. പിന്നെ പാവങ്ങളുടെ ഭൂമി തട്ടിയെടുത്തു എന്നുള്ളൊരു ആരോപണം ഉണ്ട്. പഴയ ഇത് ഹിന്ദുമതത്തിൻ്റെ അല്ല, അത് ഓരോരുത്തരും വന്നവർ വന്നവർ ഭരിക്കുക എന്നുള്ള സ്വഭാവം വെച്ച് വെച്ചാണ് അങ്ങനെ ഉണ്ടായത്. ഭരിക്കുന്നവർക്ക് കാശ് വേണം. അതിന് ഇത് കൃഷിഭൂമിയൊക്കെ സ്വന്തമായിട്ട് വെച്ചിരിക്കുന്നവരും തൊഴിൽക്കാരുമൊക്കെ കരം കൊടുക്കണമായിരുന്നു. കരം കൊടുക്കുകയെന്ന് പറഞ്ഞാൽ രാജാവ് നേരിട്ട് വന്നല്ല, ഓരോ ഒരു രാജാവിൻ്റെ ഇഷ്ട ആൾക്കാർ, ഇഷ്ടപ്പെട്ട രാജാവിന് ഇഷ്ടപ്പെട്ട ആൾക്കാർ, അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്കുള്ള ആൾക്കാർ, രാജാവിൻ്റെ തന്നെ അതേ ജാതിയിൽപ്പെട്ടവരൊക്കെ ആയിരിക്കും ഓരോ നാടുകളിൽ അതിൻ്റെ അധികാരികളായിരിക്കും, ഗ്രാമത്തലവരായിരിക്കുന്നത്. അവർ വന്ന് ഓരോരുത്തരോടും കരം ചോദിക്കും. അതിൻ്റെ അത് അവരെല്ലാം അവരുടെ ജോലിക്കാർ വന്ന് കരം കൊടുക്കണമെന്ന് പറയുമ്പം ചിലരാരും കൊടുക്കുകയില്ല.
അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആ ഭൂമി ഈ ഈ അധികാരി തട്ടിയെടുക്കുന്നത്. അവ എന്നിട്ട് അത് അവർ അവർക്ക് കുടികിടപ്പവകാശം കൊടുത്തുകൊണ്ട് ആ ഭൂമി തട്ടിയെടുക്കുകയാണ്. ആരും പണിയും ചെയ്യുകയില്ല, കരവും കൊടുക്കുകയില്ല. അങ്ങനെ നാട്ടിൽ കൊടും പട്ടിണി വരുമ്പോൾ ഈ അധികാരി തന്നെ അതിൽ വിളവിറക്കുകയാണ്. തൊഴിലാളികളെ ഈ യഥാർത്ഥ ഉടമസ്ഥനെ തന്നെ അവിടെ തന്നെ പണിയിക്കുകയാണ് ചെയ്യുന്നത്. അത് വളരെ ബുദ്ധിമുട്ടിയൊക്കെയാണ് പണിയിക്കുന്നത്. ആർക്കും പണിയാനൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ പണി ചെയ്യിക്കുകയും അങ്ങനെ ഈ കിട്ടുന്ന തൊഴിലാളികളെ കൊണ്ട് കിട്ടുന്ന വരുമാനം വരുമാനത്തിലൊരംശം രാജാവിനും കൊടുത്താണ് ഇങ്ങനെ കഴിഞ്ഞു കൂടിയത്. അങ്ങനെ വന്നപ്പോഴാണ് ചിലർക്ക് ഭൂമി ഇല്ലാതായത്. ഈ പണി ചെയ്യിക്കുക, ഗ്രാമത്തലവനോ അല്ലെങ്കിൽ ഗ്രാമത്തലവൻ നിശ്ചയിക്കുന്ന ആളോ ആളുകളെ കൊണ്ട് പണി ചെയ്യിക്കുക, എന്നിട്ട് ആ കാശ് ഗ്രാമത്തലവനിൽ വരിക, ഗ്രാമത്തലവൻ അതൊരംശം എടുത്തിട്ട് ബാക്കി രാജാവിന് കൊടുക്കുക, ഇങ്ങനെയൊക്കെയായിരുന്നു കഴിഞ്ഞു കൂടിയത്. അങ്ങനെയാണ് ഈ ആളുകൾക്ക് ഈ ഭൂമി ഇല്ലാതായത്.